നമസ്കാരം, ആരാകും സ്ഥാനാർത്ഥിയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലെയും ജനങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്ന പ്രത്യേക പരിപാടിയാണ് ആരാകും സ്ഥാനാർത്ഥി. പൊതുസമൂഹത്തിൽ നിന്നും ശേഖരിച്ച അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യാവിഷൻ എഡിറ്റോറിയൽ വിഭാഗം തയ്യാറാക്കിയ സാധ്യതാ പട്ടിക ജനങ്ങളുടെ സമക്ഷം അവതരിപ്പിക്കുന്നു. ജനങ്ങൾക്ക് തിരഞ്ഞെടുക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിയെ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേരിൽ SMS-ലൂടെയും ഓൺലൈനിലൂടെയും വോട്ടുകൾ രേഖപ്പെടുത്താം. ഒരു നിശ്ചിത കാലാവധിക്ക് ശേഷം ഇന്ത്യാവിഷൻ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ച സ്ഥാനാർത്ഥികളുടെ പട്ടിക ജനങ്ങളുടെ സമക്ഷം പരസ്യപ്പെടുത്തും. ഏറ്റവും വലിയ സ്ഥാനാർത്ഥി നിർണയത്തിലെ ജനകീയ ഇടപെടൽ. ആരാകും സ്ഥാനാർത്ഥിയിലേക്ക് വീണ്ടും സ്വാഗതം. ആരാകും സ്ഥാനാർത്ഥിയിൽ ആദ്യം കണ്ണൂർ ലോക്സഭാ മണ്ഡലമാണ്. ഏറെ നിർണായകമായ രാഷ്ട്രീയ സംഭവവികാസങ്ങളുള്ള വിവാദങ്ങളുള്ള കണ്ണൂർ മണ്ഡലത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ മണ്ഡലത്തെ വിലയിരുത്തുന്നതിന് വേണ്ടി പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ കൂടി എന്നോടൊപ്പം ചേരുന്നു. ജയശങ്കർ, എങ്ങനെയാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലം ഇക്കുറി ജനവിധി എഴുതുക?
കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിനും അതുപോലെ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഏറെക്കുറെ തുല്യ സാധ്യതകളുള്ള തുല്യ ബലമുള്ള ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവിടെ നിന്ന് 5 തവണ ജയിച്ചിട്ടുണ്ട്. പിന്നീട് അബ്ദുള്ള കുട്ടി 2 തവണ ജയിച്ചു. കഴിഞ്ഞ തവണ K Sudhakaran ജയിച്ചു. കോൺഗ്രസിന് നല്ല മേൽക്കൈയുള്ള ഒരു മണ്ഡലമാണ്. മുസ്ലിം ലീഗിന് ശക്തമായ അടിത്തറയുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ കണ്ണൂർ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന രീതിയിൽ ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് CPM-ന് നല്ല പ്രാമുഖ്യമുള്ള മണ്ഡലമാണ്. ഇതിൽ 7 അസംബ്ലി സെഗ്മെൻറ്റ്സ് ഉള്ളതിൽ 3 LDF സ്ഥാനാർത്ഥികളാണ് ജയിച്ചത്.
നാലിടത്ത് UDF-ഉം.
3ഇടത്തിൽ UDF മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു, നല്ല രീതിയിൽ ജയിച്ചു. ഒരിടത്ത് വളരെ നേരിയ ഭൂരിപക്ഷത്തോട് UDF സ്ഥാനാർത്ഥി അഴീക്കോട് KM Shaji സുമാർ 400-ൽ പരം വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അത്രയും വളരെ ക്ലോസ് ആയിട്ടുള്ള ആ ഒരു മത്സരമാണ് അവിടെ നടന്നത്. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ രണ്ട് മുന്നണികൾക്കും തുല്യ സാധ്യതയുള്ളത്. നല്ല സ്ഥാനാർത്ഥികളെ ആര് അവതരിപ്പിക്കുന്നു, പിന്നെ നന്നായിട്ട് പ്രചരണ സംവിധാനം ആര് ഉപയോഗിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജയാപജയങ്ങൾ തീരുമാനിക്കപ്പെടുക.
കണ്ണൂർ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഇടതുപക്ഷത്തിന് സ്വാധീനം, വിശേഷിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ടയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് ചരിത്രങ്ങൾ പരിശോധിച്ചാൽ കണ്ണൂരിൽ അത്തരത്തിലൊരു വിജയം വിശേഷിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടില്ല.
അല്ല, അത് കണ്ണൂർ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഒരു കണ്ണൂരല്ല ഈ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ളത്. പ്രത്യേകിച്ച് ഇതിനകത്ത് ഈ ഇരിക്കൂർ, പേരാവൂർ മുതലായ കുടിയേറ്റ മേഖലകളുണ്ട്. പിന്നെ കണ്ണൂർ ടൗൺ പോലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ കുടിയേറ്റക്കാരായ ക്രിസ്ത്യാനികളുടെയും അതുപോലെ മുസ്ലിം സമുദായക്കാരുടെയും വോട്ടുകൾ ഗണ്യമായ രീതിയിൽ ഐക്യമുന്നണിക്കാണ് പോവുക. കഴിഞ്ഞ തവണ ഈ ക്രിസ്ത്യൻ സഭകളുടെ ഇടപെടലാണ് സത്യത്തിൽ കെ രാഗേഷിനെ പരാജയപ്പെടുത്തിയതും അതുപോലെ സുധാകരനെ വിജയിപ്പിച്ചതും.
സുധാകരൻ ഏതാണ്ട് 45,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കഴിഞ്ഞ തവണ.
അതെ, സുധാകരൻ അത് കഴിഞ്ഞ തവണത്തെ ഒരു പ്രത്യേക രാഷ്ട്രീയ അന്തരീക്ഷം, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ പള്ളിയുടെ വളരെ ശക്തമായ സ്വാധീനം ഉണ്ടായിരുന്നു. മാത്രമല്ല കുടിയേറ്റ മേഖലകളിലെല്ലാം തന്നെ രാവിലെ 9 മണി 10 മണിയാകുമ്പോഴത്തേക്കും പോളിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരുന്നു. കാരണം CPMകാർ കള്ളവോട്ട് ചെയ്താലോ എന്ന് പേടിച്ച് ഈ കുടിയേറ്റക്കാരെല്ലാവരും അതിരാവിലെ വന്ന് അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. അതിൽ നിന്ന് തന്നെ അതിൻ്റെ ട്രെൻഡ് വളരെ വ്യക്തമായിരുന്നു. സുധാകരന് പോലും ജയിക്കുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നതാണ് കണ്ടത്.
യെസ്
കഴിഞ്ഞ തവണത്തെ ജയം ഒരു സൂചികയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷേ അത് സാധ്യമായ ഒരു ജയമാണ്. കോൺഗ്രസിന് നല്ല മെച്ചപ്പെട്ടൊരു സ്ഥാനാർത്ഥിയെ നിർത്തുകയും നല്ല രീതിയിൽ പ്രചരണം നടത്തുകയും ചെയ്താൽ ജയിക്കാം എന്നാണ് അതിൻ്റെ അർത്ഥം.
യെസ് 7 നിയമസഭാ മണ്ഡലങ്ങൾ നേരത്തെ അഡ്വക്കേറ്റ് ജയശങ്കർ സൂചിപ്പിച്ചു. 7 നിയമസഭാ മണ്ഡലങ്ങൾ: അഴീക്കോട്, ഇരിക്കൂർ, കണ്ണൂർ, ധർമ്മടം, പേരാവൂർ, തളിപ്പറമ്പ്, മട്ടന്നൂർ. ഇതിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം UDFന്, വിശേഷിച്ച് കെ സുധാകരൻ ഫാക്ടറിന് എന്താണുള്ളത്?
അല്ല, കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ CPMൻ്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരായ ചെറുത്തുനിൽപ്പിൻ്റെ ഒരു പ്രതീകമാണ്. അദ്ദേഹം വളരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ്, സിറ്റിംഗ് MP ആണ്. നേരത്തെ കണ്ണൂർ DCC പ്രസിഡൻ്റായിരുന്നു. അതിനു മുമ്പ് കണ്ണൂർ അസംബ്ലി മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന MLA ആണ്. ആ നിലയ്ക്ക് അദ്ദേഹം വളരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ്. CPMൻ്റെ ഒരു പേടി സ്വപ്നം എന്ന് പറയാവുന്ന സ്ഥാനാർത്ഥിയാണ്. CPMന് മേൽക്കോയ്മയുള്ള മണ്ഡലങ്ങൾ ഇപ്പോൾ മട്ടന്നൂർ അല്ലെങ്കിൽ ധർമ്മടം, അതല്ലെങ്കിൽ തളിപ്പറമ്പ് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ്. ഈ 3 മണ്ഡലങ്ങൾ ഒഴിച്ചാൽ മറ്റ് സ്ഥലങ്ങളിൽ സുധാകരൻ ഫാക്ടർ വളരെ ശക്തമാണ്. സുധാകരൻ കണ്ണൂർ ശക്തനാണ്. അതുപോലെ തന്നെ പേരാവൂർ, ഇരിക്കൂർ മുതലായ കുടിയേറ്റ മണ്ഡലങ്ങളിൽ വലിയ സ്വാധീന ശക്തിയുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ജയിക്കാവുന്ന ഒരു അന്തരീക്ഷം തീർച്ചയായിട്ടും ഉണ്ട് അദ്ദേഹം.
യെസ്, UDFന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഏറ്റവും ആദ്യത്തെ UDF സ്ഥാനാർത്ഥി കെ സുധാകരൻ തന്നെയാണ്. നിരവധി കാലം കണ്ണൂരിൻ്റെ DCC പ്രസിഡന്റായിരുന്നു, നിരവധി കാലം MLA ആയിരുന്നു. കണ്ണൂരിലെ ശക്തനായ കോൺഗ്രസ് നേതാവാണ്. ഒരു പക്ഷേ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ശക്തനായ കോൺഗ്രസ് നേതാവ് എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. കണ്ണൂരിൽ ഇക്കുറി ജയശങ്കർ എത്രത്തോളം സാധ്യതയുണ്ട് സുധാകരന്? സുധാകരന് തന്നെ ഒരു തോന്നലുണ്ടായിട്ടുണ്ട് ഇക്കുറി മത്സരിക്കേണ്ട എന്ന്.
അല്ല, സുധാകരൻ മത്സരിക്കില്ല എന്ന് പറഞ്ഞത് കോൺഗ്രസിലെ ഗ്രൂപ്പ് രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അദ്ദേഹം ഐ ഗ്രൂപ്പിൻ്റെ വളരെ ശക്തനായ ഒരു വക്താവാണ്. പിന്നെ കണ്ണൂർ DCCയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. DCC പ്രസിഡന്റായിരുന്ന രാമകൃഷ്ണനെ മാറ്റി ഇപ്പോൾ പുതിയ പ്രസിഡന്റ് വന്നിട്ടുണ്ട്. അവിടെ പല പ്രശ്നങ്ങളുമുണ്ട് നിലവിൽ തന്നെ. പക്ഷേ സുധാകരൻ മത്സരിക്കില്ല എന്ന് പറഞ്ഞാൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിലും അതുപോലെ തന്നെ അദ്ദേഹത്തിന് പോലീസ് കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന രീതി പലതരത്തിലുള്ള തടസ്സങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം മത്സരിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല അദ്ദേഹം KPCC president സ്ഥാനത്തേക്ക് വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് വന്നിരുന്നു. അത് ആ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. അദ്ദേഹം KPCC president ആകുകയാണെങ്കിൽ ഒരുപക്ഷെ മത്സരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്ലാത്ത സാഹചര്യത്തിൽ നോർമൽ ടെമ്പറേച്ചർ പ്രഷറിൽ UDFന് മത്സരിപ്പിക്കാവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥി സുധാകരൻ തന്നെയാണ്. സുധാകരന് പകരക്കാരനെ കണ്ടെത്തുക അത്ര എളുപ്പമല്ല. കണ്ണൂർ വെറുതെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് കാര്യമില്ല. മുല്ലപ്പള്ളി രാമചന്ദ്രൻ 5 തവണ ജയിച്ചു. പക്ഷേ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പിന്നീട് ഒരിക്കലും ഇനി ഒരിക്കലും കണ്ണൂർക്ക് തിരിച്ചു വരില്ല എന്ന രീതിയിൽ പോയതാണ്.
കാരണം അദ്ദേഹത്തിനവിടെ പിടിച്ചേക്കാൻ പറ്റാത്തൊരു സാഹചര്യം.
91-ലാണ് സുധാകരൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ ശക്തനായി കേരളത്തിൽ അറിയപ്പെടുന്നത്. ഭരതനെ ഏതാണ്ട് 200 ചില വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. ഹൈക്കോടതിയിൽ പിന്നീട് കേസ് വന്നു. കേസ് അനുകൂലമായി സുധാകരൻ വിധിച്ചു. പക്ഷേ സുപ്രീം കോടതി സുധാകരനെ അയോഗ്യനാക്കുകയാണ് ചെയ്തത്.
അൺസീറ്റ്
രണ്ടാം സ്ഥാനത്ത്, UDFന്റെ രണ്ടാം സ്ഥാനത്ത് യുവ നേതാവ്, നിരവധി തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ട സതീശൻ പാച്ചേനിയാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. UDFന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ കണ്ണൂരിൽ സതീശൻ പാച്ചേനി. നമുക്കറിയാം, മലമ്പുഴയിൽ, അതിനു മുമ്പ് തളിപ്പറമ്പിൽ, പിന്നീട് ഏറ്റവും ഒടുവിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലടക്കം പരാജയങ്ങൾ മാത്രമാണ് സതീശന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലുള്ളത്.
പാലക്കാട്
സതീശന് എത്രത്തോളം സാധ്യതയുണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ?
സതീശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സൗമ്യനായ ഒരു നേതാവാണ്. സുധാകരൻ്റെ വിപരീതം എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, ഇദ്ദേഹം ഐ ഗ്രൂപ്പുകാരനാണെങ്കിൽ സതീശൻ എ ഗ്രൂപ്പുകാരനാണ്. അപ്പോൾ എ ഗ്രൂപ്പുകാരൻ എന്നുള്ളത് കൊണ്ട് തന്നെ സതീശൻ്റെ പേര് കണ്ണൂർ പരിഗണിക്കപ്പെടാനുള്ള സാധ്യത കുറവാണ്. സതീശൻ പൊതുവെ സൗമ്യനായ, സുസ്മേരവദനായ, നമ്മൾ സാധാരണ കണ്ടുപരിചയമുള്ള രീതിയിലുള്ള ഒരു കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ആള് സാധുവാണ്, നല്ല മനുഷ്യനാണ് എന്നുള്ളതുകൊണ്ട് മാത്രം കണ്ണൂർ പോലത്തെ ഒരു സ്ഥലത്ത് മത്സരിച്ച് ജയിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. സതീശനെ ഇനിയും മത്സരിപ്പിക്കുമോ എന്നറിയില്ല. മത്സരിപ്പിക്കുകയാണെങ്കിൽ തന്നെ കണ്ണൂർ സീറ്റിൽ അദ്ദേഹത്തെ പരിഗണിക്കുമോ അതോ പാലക്കാട് പോലെ മറ്റെവിടെയെങ്കിലും പരിഗണിക്കുമോ എന്നാണ് സാധ്യത.
മുൻ KSU നേതാവ്, യൂത്ത് കോൺഗ്രസ് നേതാവ് എന്ന
KSUവിൻ്റെ പ്രസിഡന്റായിരുന്നു. പൊതുവേ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പൊതുവെ സ്വീകാര്യനായ ഒരു വ്യക്തിയാണ്.
തലത്തിലൊരു അക്കോമഡേഷൻ, ഒരു വിജയസാധ്യതയുള്ള ഒരു മണ്ഡലം സതീശന് ഇതുവരെ പാർട്ടി നേതൃത്വം നൽകിയിട്ടില്ല. ഏറ്റവും കൂടുതൽ പാർട്ടി പുനഃസംഘടനയിലടക്കം തഴയപ്പെട്ട നേതാവാണ്.
അല്ല, സതീശന് പിന്നീട് KPCC general സെക്രട്ടറിമാരിൽ ഒരാളായി, 40-ഓ 45 ഉണ്ട്, അതിലൊരാളായിട്ട് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അദ്ദേഹം ഈ കണ്ണൂർ പോലെയുള്ള സ്ഥലത്തു നിന്നൊക്കെ വരുന്ന കോൺഗ്രസ് നേതാക്കന്മാർക്ക് പൊതുവെ അവഗണനയെ കിട്ടുകയുള്ളൂ. അത് ഇദ്ദേഹത്തിൻ്റെ മാത്രം കാര്യമല്ല. സതീശൻ പ്രത്യേകിച്ചും കുറച്ചധികം നിർഭാഗ്യവാനാണെന്ന് പറയാം. അദ്ദേഹം മത്സരിച്ച സീറ്റുകളിലൊക്കെ ഇപ്പോൾ കഴിഞ്ഞ തവണ പാലക്കാട് ഏതാണ്ട് ജയത്തിൻ്റെ അടുത്ത് വരെ എത്തി 1000-ഓളം വോട്ടുകൾക്കാണ് അദ്ദേഹം തോറ്റുപോയത്. ന്യായമായിട്ട് ജയിക്കാവുന്ന ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടായിരുന്നു. കാരണം CPM-നകത്ത് തന്നെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. മാത്രവുമല്ല സാമുദായികമായിട്ടുള്ള ചില അടിവലിവുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടും സതീശൻ 1000-ഓളം വോട്ടുകൾക്ക് തോറ്റുപോയി. നേരത്തെ അച്യുതാനന്ദനെതിരായിട്ടും അദ്ദേഹം വളരെ ശക്തമായ രീതിയിൽ ഒരു മത്സരം കാഴ്ചവെച്ചതാണ്. പക്ഷേ അവിടെയും ഏതാണ്ട് 4000-ഓളം വോട്ടുകൾക്ക് അച്യുതാനന്ദനോടും പുള്ളി മലമ്പുഴയിൽ തോക്കുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാ തവണയും പരാജയം മാത്രം ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരാളാണ് സതീശൻ.
കഴിഞ്ഞ തവണ
ഇത്തവണ അദ്ദേഹത്തിന് ന്യായമായ ഒരു പരിഗണന കിട്ടേണ്ടതാണ്. പക്ഷേ അത് കണ്ണൂർ തന്നെ വേണോ എന്നുള്ളതിൽ നമുക്ക്
പക്ഷേ പാലക്കാട് 1800 വോട്ടിനാണ് MP രാജേഷിനോട് പരാജയപ്പെട്ടത്.
തോറ്റത് അല്ല. അപ്പോൾ എങ്ങനെയായാലും ജയിക്കുന്നില്ല സതീശൻ, അതാണ്
കണ്ണൂരിൽ സുധാകരൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന് ഏതാണ്ട് പൊതു സമൂഹത്തിൻ്റെയും രാഷ്ട്രീയ കേന്ദ്രങ്ങളും നൽകുന്ന സൂചന അത് തന്നെയാണ്. പക്ഷേ മറ്റൊരു സ്ഥാനാർത്ഥി കൂടി, വനിതാ നേതാവ്, KPC സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള സുമാ ബാലകൃഷ്ണൻ. സുമാ ബാലകൃഷ്ണന്റെ പേരുകളും വളരെ സജീവമായി കണ്ണൂരിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
അല്ല, അത് ഈ വനിതാ പ്രാതിനിധ്യത്തിന് വേണ്ടിയിട്ട് ഇത്തവണ കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് പ്രസംഗിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞു, സ്ത്രീകൾക്ക് കൂടുതൽ അവസരം നൽകാൻ AICC പ്രതിജ്ഞാബദ്ധമാണ്. സാധാരണയായിട്ട് അങ്ങനെ എല്ലാ തവണയും പറയാറുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥി പട്ടിക വരുമ്പോൾ സ്ത്രീകളാരും കാണാറില്ല. ഇനി കാണുകയാണെങ്കിൽ തന്നെ ജയസാധ്യതയുള്ള സീറ്റുകൾ കാണില്ല. ഇപ്പോൾ കഴിഞ്ഞ തവണ തന്നെ ഷാഹിദ കമാൽ എന്ന് പറഞ്ഞൊരു പാവ സ്ത്രീയെ കാസർഗോഡ് മത്സരിപ്പിച്ചു.
കാസർഗോഡ്
അത് ഷാനിമോളുടെ പേരാണ് ആദ്യം പറഞ്ഞത്. ഷാനിമോൾ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഷാഹിദയ്ക്ക് കൊടുത്തത്. വീണ്ടും അസംബ്ലി തെരഞ്ഞെടുപ്പ് വീണ്ടും അവരെ തന്നെ പരിഗണിച്ചു. അവർക്ക് കൊടുത്തത് ചടയമംഗലം എന്ന് പറഞ്ഞ ഒരു കാരണവശാലും ജയിക്കാത്ത സീറ്റായിരുന്നു. അപ്പോൾ തീരെ ജയസാധ്യതയില്ലാത്ത സീറ്റുകളിൽ വനിതാ സ്ഥാനാർത്ഥികളെ പരീക്ഷിക്കുക എന്നുള്ളതാണ് സാധാരണ കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അതിൽ വലിയ അപകടമുണ്ട്. ഒരു വനിതാ സ്ഥാനാർത്ഥി വരുമ്പോൾ തന്നെ കോൺഗ്രസ്സുകാർ ഈ സീറ്റ് ജയിക്കുകയില്ല എന്ന് എഴുതി തള്ളി. അപ്പോൾ അങ്ങനെയാണ് വടകരയിലൊക്കെ സംഭവിച്ചത്. വടകരയിൽ MT പത്മയുടെ പേര് വന്നപ്പോൾ തന്നെ പത്മ ഏതാണ്ട് 1,60,000 വോട്ടിനൊറ്റ തോറ്റത്, വലിയ വ്യത്യാസത്തിലാണ് തോറ്റത്. കാരണം എന്താ വെച്ചാൽ പ്രവർത്തകരാരും ആ രീതിയിൽ പ്രവർത്തിക്കുകയോ ഉത്സാഹിക്കുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ കണ്ണൂർ പോലുള്ളൊരു സ്ഥലത്ത് ഒരു വനിതാ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിൽ നമുക്ക് താത്വികമായിട്ട് എതിർപ്പ് പറയാൻ പറ്റില്ലെങ്കിലും ജയിക്കാനുള്ള സാധ്യത വല്ലാതെ കുറയും. അതാണ് അതിൻ്റെ അകത്തൊരു അപകടം. അല്ലെങ്കിൽ അത്ര വലിയ തരംഗമായിരിക്കണം. തരംഗമാണെങ്കിൽ പിന്നെ
മറ്റൊരു സ്ഥാനാർത്ഥി കൂടി, ഏതായാലും സുധാകരൻ തന്നെയാണ് മേൽക്കോയ്മ എങ്കിൽ പോലും മറ്റൊരു യുവ നേതാവ്, യൂത്ത് കോൺഗ്രസ് നേതാവ്, കഴിഞ്ഞ തവണ കോടിയേരി ബാലകൃഷ്ണനോട് പരാജയപ്പെട്ട, ഏതാണ്ട് 10,000-ൽ താഴെ വോട്ടിന് പരാജയപ്പെട്ട റിജിൽ മാക്കുറ്റിയുടെ പേരും വളരെ സജീവമായി തന്നെ കണ്ണൂരിൽ പറഞ്ഞു കേൾക്കുന്നു. ജയശങ്കർ,
റിജിൽ മാക്കുറ്റി നല്ല ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരനാണ്. സതീശൻ പാച്ചേനിയേക്കാളും കുറച്ചുകൂടി മറ്റു തരത്തിൽ ഇപ്പോൾ സുധാകരൻ്റെ ഏറെക്കുറെ അതേ രീതിയിൽപ്പെട്ട ഒരു ശിഷ്യനാണ് റിജിൽ മാക്കുറ്റി. അദ്ദേഹം KSUവിൻ്റെ നേരത്തെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു, ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയാണ്. താൻ പോരുമയുള്ള തൻ്റെ ഇടമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. കണ്ണൂർ പോലത്തെ ഒരു സ്ഥലത്ത് സതീശനെ പോലെ സൗമ്യനായ ഒരാളല്ല, റിജിലിനെ പോലെ കുറച്ചുകൂടി ഒരു ഊർജ്ജസ്വലനായ ആളായിരിക്കും നല്ലത്. അപ്പം മാത്രമല്ല ഇദ്ദേഹം ഐ ഗ്രൂപ്പുകാരനാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഗ്രൂപ്പും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
ആരാകും സ്ഥാനാർത്ഥിയിൽ കണ്ണൂർ മണ്ഡലമാണ് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ നിർണായകമാണ് LDFനും ഈ മണ്ഡലം. അഡ്വക്കേറ്റ് ജയശങ്കർ, അത്ഭുത കുട്ടി ഇപ്പോഴുണ്ടോ LDFന്റെ കൈവശം ഈ തവണ?
ഒരു അത്ഭുത കുട്ടിയെ കണ്ടെത്തേണ്ടതായിരിക്കും. കാരണം കഴിഞ്ഞ തവണ KK രാഗേഷിനെ അവിടെ പരീക്ഷിച്ചു. അദ്ദേഹം ഒരു യുവ നേതാവാണ്, SFIയുടെ അനിഷേധ്യ നേതാവ് എന്നുള്ള രീതിയിൽ പരീക്ഷിച്ചെങ്കിലും അത് ഒട്ടും തന്നെ ഫലവത്തായില്ല. ഒരു നല്ല സ്ഥാനാർത്ഥി വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് സുധാകരനെ പോലെ ശക്തനായ ഒരാൾക്കെതിരെ മത്സരിക്കാൻ CPM-നെ സംബന്ധിച്ചിടത്തോളം വജ്രായുധം തന്നെ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അല്ലാതെ ഒരു ചെറിയ സ്ഥാനാർത്ഥിയെ കൊണ്ട് സാധിക്കില്ല. പല പല സ്ഥാനാർത്ഥികളെ മാറി പരീക്ഷിച്ചതിന് ശേഷമാണ് മുല്ലപ്പള്ളി രാമചന്ദ്രനെതിരെ അവസാനം അബ്ദുള്ളക്കുട്ടിയെ കണ്ടെത്തിയത് എന്നുള്ളത് തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
കണ്ണൂരിൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ വളരെ ഏറ്റവും മേൽക്കൈ UDFന് തന്നെ ഉണ്ടായിട്ടുണ്ട്. 51-ൽ AKG ആയിരുന്നു, പിന്നീട് CK Chandrappan മണ്ഡലം കരസ്ഥമാക്കി. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഏതാണ്ട് 6 തവണ മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെയാണ് കണ്ണൂരിലെ MP ആയിരുന്നത്. 2 തവണയാണ് AP Abdullakutty CPIM പ്രതിനിധിയായി അവിടെ പാർലമെൻറ്റ് അംഗമായി മാറിയത്. പിന്നീട് സുധാകരനിലേക്ക് മണ്ഡലം മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ അത്തരത്തിൽ നോക്കുമ്പോൾ കണ്ണൂരിൻ്റെ രാഷ്ട്രീയ ചരിത്രം, വിശേഷിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രം ഒട്ടും LDFന് അനുകൂലമല്ല.
അത് ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ കാരണം. നമ്മൾ കണ്ണൂർ എന്ന് കേൾക്കുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ഒരു കണ്ണൂരല്ല. കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഈ കുടിയേറ്റക്കാർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾ വളരെ കൂടുതലുണ്ട്. അതുപോലെ മുസ്ലിം പോപ്പുലേഷൻ വളരെ കൂടുതലുള്ള ചില കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വോട്ടുകൾ മൊത്തമായിട്ട് UDFന് അനുകൂലമായി സമാഹരിക്കപ്പെടുന്നു. CK Chandrappan തന്നെ മത്സരിച്ച് ജയിക്കുന്നത് കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ്, അല്ലാതെ LDF സ്ഥാനാർത്ഥിയായിട്ടല്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പിന്നെ ഒരു തവണ K Kunhambu എന്ന് പറഞ്ഞ കോൺഗ്രസ്സുകാരൻ CPM-ൻ്റെ പിന്തുണയോടി ഒരിക്കൽ ജയിച്ചിട്ടുണ്ട് 1980-ലെ തെരഞ്ഞെടുപ്പിലാണ്. 80-ന് ശേഷം പിന്നെ സ്ഥിരമായിട്ട് മുല്ലപ്പള്ളിയാണ് ജയിച്ചുകൊണ്ടിരുന്നത് 98 വരെ. 98-ലെ തെരഞ്ഞെടുപ്പിൽ AC Shanmughadas ആയിരുന്നു. ഷൺമുഖദാസുമായിട്ട് വളരെ ചെറിയ ഭൂരിപക്ഷത്തിലാണ് മുല്ലപ്പള്ളി ജയിച്ചത്. പക്ഷേ അടുത്ത തവണയാകുമ്പോഴത്തേക്കും CPM ആ സീറ്റ് ഏറ്റെടുക്കുകയും നമ്മുടെ അബ്ദുള്ള കുട്ടിയെ സ്ഥാനാർത്ഥിയാക്കി. അബ്ദുള്ള കുട്ടി അന്ന് സംസ്ഥാന പ്രസിഡന്റാണ് SFI. ഒരു ചെറുപ്പക്കാരൻ, ആരെങ്കിലും ഒരാൾ നിന്ന് തോൽക്കണമല്ലോ എന്ന് വിചാരിച്ച് സീറ്റ് കൊടുത്താണ്. പക്ഷേ അന്നത്തെ ഒരു സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ അബ്ദുള്ള കുട്ടി ജയിച്ചു. മാത്രമല്ല മുസ്ലിം വോട്ടുകളിൽ ഒരു ഗണ്യമായ രീതിയിൽ ഭിന്നിപ്പുണ്ടാകാനും അബ്ദുള്ള കുട്ടിക്ക് സാധിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്. ആ ഒരു സാമുദായിക പിന്തുണ കൊണ്ടാണ് അബ്ദുള്ള കുട്ടി ജയിച്ചത്. അല്ലാണ്ട് അദ്ദേഹം സഖാവായതുകൊണ്ട് ചെറുപ്പക്കാരനായതുകൊണ്ടല്ല. അടുത്ത തവണ അബ്ദുള്ള കുട്ടി വലിയ ഭൂരിപക്ഷത്തോട് ജയിച്ചു. അതായത് 2004 തെരഞ്ഞെടുപ്പ്.
ഇക്കുറി ലഭ്യമാകുന്ന സൂചനകളനുസരിച്ച് മഹിളാ അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി മുൻ MLA-യുമായിട്ടുള്ള ശൈലജ ടീച്ചർക്കാണ് LDF ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകുന്നത്. ഞങ്ങൾ അവതരിപ്പിക്കുന്ന പട്ടികയിലും ഏറ്റവും ആദ്യം ശൈലജ ടീച്ചറാണ്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവാണ്, CPIM സമുന്നത നേതാവാണ്. അത്തരത്തിൽ വലിയ പൊതു സ്വീകാര്യതയുള്ള ഒരു നേതാവ്, ഒരു വനിതാ നേതാവിനെ തന്നെ സുധാകരനെ തളയ്ക്കാൻ LDF രംഗത്ത് ഇറക്കും. എങ്ങനെ നിരീക്ഷിക്കുന്നു ശൈലജ ടീച്ചറുടെ സാധ്യത?
ശൈലജ ടീച്ചർ അങ്ങനെ ഒരു വനിതാ നേതാവായിട്ട് നമ്മൾ തരംതാഴ്ത്തി കാണേണ്ട ഒരാളല്ല. അവർ നല്ല താൻപോരിമയുള്ള ഒരു സ്ത്രീയാണ്, നല്ലൊരു പാർട്ടിക്കാരിയാണ്, തത്വങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ഒരു നേതാവാണ്, അവർ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വശംവദയാകാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയിലെ പല നേതാക്കന്മാർക്കും അവർ ഇഷ്ടമല്ല എന്നാണ് നമ്മൾ കേട്ടത്. അവർ പേരാവൂർ മണ്ഡലത്തിൽ അത് വളരെ കാലമായിട്ട് കോൺഗ്രസ് ജയിച്ചുകൊണ്ടിരുന്നത്, മാത്രമല്ല കുടിയേറ്റ മേഖലയാണ്, മുസ്ലിം വോട്ടർമാർ ധാരാളമുള്ള ഒരു സ്ഥലമാണ്. അവിടെ മത്സരിച്ച് അന്നത്തെ സിറ്റിംഗ് MLA ആയിരുന്ന AD മുസ്തഫയെ തോൽപ്പിച്ച് വന്നതാണ്.
തോൽപ്പിച്ചു.
അന്ന് പക്ഷേ ഒരു ഇടതുപക്ഷ തരംഗമായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അവർ വളരെ ശക്തമായ രീതിയിൽ അവിടെ പോരാട്ടം കാഴ്ചവെച്ചു. പക്ഷേ ആ മണ്ഡലത്തിൽ നിന്ന് മാർക്സിസ്റ്റുകാർക്ക് ഭൂരിപക്ഷമുള്ള ചില പഞ്ചായത്തുകൾ അടുത്ത മണ്ഡലത്തിലേക്ക് പോയതുകൊണ്ടാണ് അവർ കഴിഞ്ഞ തവണ തോറ്റത്, സണ്ണി ജോസഫിൻ്റെ അടുത്ത് തോറ്റത്.
സണ്ണി ജോസഫിൻ്റെ അടുത്ത് തോറ്റു.
സണ്ണി ജോസഫ് ശക്തനായ സ്ഥാനാർത്ഥിയായിരുന്നു എന്നുള്ളത് സത്യമാണ്. പിന്നെ ഈ ക്രിസ്ത്യൻ കുടിയേറ്റക്കാരുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്കുള്ള ഒരു അഡ്വാൻറ്റേജ് കൂടി അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ശൈലജ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു സ്ഥാനാർത്ഥിയാണ്. ഒരു സ്ഥാനാർത്ഥി എന്ന് വെച്ചാൽ ഒരു പ്രസൻറ്റബിൾ കാൻഡിഡേറ്റാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവർ വേറൊരു മുഖവുരയുടെ ആവശ്യമില്ല. ശൈലജ ടീച്ചർ എന്ന് പറഞ്ഞാൽ അവതരിപ്പിച്ചാൽ മതി.
സ്ഥാനാർത്ഥി പട്ടികയിൽ രണ്ടാമത് സാക്ഷാൽ MV Jayarajan തന്നെയാണ്. ശക്തമായ പോരാട്ടം, രാഷ്ട്രീയ പോരാട്ടം, സുധാകരനുമായി ഏറ്റുമുട്ടാനുള്ള എല്ലാ ശക്തിയുമുള്ള CPM നേതാവ്.
MV ജയരാജനും പലതവണ അസംബ്ലിക്ക് മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ച് ഒരു മുഖവുരയുടെ ആവശ്യമില്ല. പക്ഷേ ജയരാജനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജയരാജൻ എന്ന പേര് തന്നെ അദ്ദേഹത്തിന് ഒരു ബാധ്യതയായിട്ട് മാറും അടുത്ത ഘട്ടത്തിൽ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഹാർഡ് കോർ പാർട്ടിക്കാരിൽ വോട്ട് സമാഹരിക്കാൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് ജയരാജൻ.
മൂന്നാം സ്ഥാനത്ത് ഒരു പക്ഷേ ആ പരീക്ഷണത്തിന് CPM തയ്യാറാവുമോ എന്ന ചോദ്യം ഉയരാം. മൂന്നാം സ്ഥാനത്ത് ജെയിംസ് മാത്യു MLA ആണ്.
സാധാരണയായിട്ട് CPM sitting MLA-മാരെ മത്സരിപ്പിക്കാറില്ല. ഇതുവരെ മത്സരിപ്പിച്ചില്ല എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഇനി മത്സരിപ്പിക്കുകയില്ല എന്നുള്ളതല്ല. ജെയിംസ് മാത്യുവിനെ സംബന്ധിച്ചിടത്തോളം ഈ കുടിയേറ്റക്കാരൻ എന്ന ഒരു പരിഗണന അദ്ദേഹത്തിന് കിട്ടും. കണ്ണൂർ മണ്ഡലത്തിൽ ഇതുവരെ ഒരു കുടിയേറ്റക്കാരൻ പാർലമെൻറ്റിലേക്ക് മത്സരിച്ചിട്ടില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുടിയേറ്റ മേഖലകൾ ധാരാളം. ഇപ്പോൾ തളിപ്പറമ്പ് തന്നെ കുടിയേറ്റ മേഖലയാണ്, അതുപോലെ പേരാവൂർ, ഇരിക്കൂർ. പിന്നെ CPM-ൻ്റെ പരമ്പരാഗത വോട്ടുകൾ കൂടി കിട്ടിയാൽ ജെയിംസ് മാത്യു അങ്ങനെ പ്രത്യേകിച്ച് ചീത്തപ്പേരൊന്നുള്ള ആളല്ല. അടുത്ത കാലത്ത് ചില ആരോപണങ്ങളൊക്കെ ഉണ്ടായെന്നുള്ളത് ശരിയാണെങ്കിൽ പോലും പൊതുവെ ഒരു വിദ്യാർത്ഥി രംഗത്ത് നിന്ന് വന്ന ആളാണ്.
ജില്ലയിൽ നല്ല പരിചയവും പാരമ്പര്യവുമുള്ള ആളാണ്. ഒരു ഇരുത്തം വന്ന പാർട്ടിക്കാരനാണ്, പ്രസൻറ്റബിൾ കാൻഡിഡേറ്റാണ്. പലതവണ ഇരിക്കൂറിലൊക്കെ മത്സരിച്ച് തോറ്റുപോയിട്ടുള്ളതാണ്. ഇരിക്കൂറാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം.
അദ്ദേഹത്തിൻ്റെ
ആ നിലയ്ക്ക് ജെയിംസ് മാത്യുവിനെ പരീക്ഷിക്കാവുന്നതാണ്. പക്ഷേ അതിൻ്റെ പ്രശ്നം ഈ നേരത്തെ പറഞ്ഞ പോലെ സിറ്റിംഗ് MLA-മാരെ പാർലമെൻറ്റിലേക്ക് CPM മത്സരിപ്പിക്കാറില്ല എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഒരു പരാതി.
സാധ്യതാ പട്ടികയിൽ നാലാമത് DYFIയുടെ സംസ്ഥാന നേതാവ് മുൻ SFI സംസ്ഥാന ഭാരവാഹി ഷംസീറാണ്. ഷംസീറിന്റെ സാധ്യത കൂടി.
ഷംസീറിനെ സംബന്ധിച്ചിടത്തോളം അബ്ദുള്ളക്കുട്ടിക്കുണ്ടായിരുന്ന ഒരു ആനുകൂല്യം ഷംസീറിനുമുണ്ട്. ഷംസീർ വളരെ ഒരു സൗമ്യനായ ഒരു ചെറുപ്പക്കാരനാണ്. നമ്മൾ സതീശൻ പാച്ചേനിയെ പറ്റി പറഞ്ഞ പോലെ CPM ഒരു പാച്ചേനിയാണ് ഷംസീർ. അദ്ദേഹത്തെക്കുറിച്ച് ആർക്കും എതിരഭിപ്രായമൊന്നുമില്ല. പക്ഷേ അങ്ങനെ പൊട്ടിത്തെറിച്ച ഒരു നേതാവല്ല. അതിൻ്റെ ഒരു സൗകര്യം അദ്ദേഹത്തിനുണ്ട്. പിന്നെ ഒരു മുസ്ലിം സമുദായ അംഗം എന്ന നിലയ്ക്ക് നേരത്തെ അബ്ദുള്ളക്കുട്ടി കിട്ടിയ പോലെ ചെറിയൊരു ആനുകൂല്യം അദ്ദേഹത്തിന് ഒരു പക്ഷേ ആ സമുദായത്തിൽ നിന്ന് കിട്ടാം. അങ്ങനെ ഒരു ഘടകം അതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും ഉണ്ട്.
മറ്റൊരു സ്ഥാനാർത്ഥി പട്ടികയിൽ അവതരിപ്പിക്കുന്നില്ല എങ്കിൽ പോലും SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് V ശിവദാസന്റെ പേര് കൂടി വളരെ സജീവമായി CPM സ്ഥാനാർത്ഥി പരിഗണനാ ലിസ്റ്റിലുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും അത് നമ്മുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നിരവധിയായ കാരണങ്ങൾ, നിരവധിയായ രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയങ്ങൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. സംസ്ഥാനത്തെ പൊതു രാഷ്ട്രീയം മാറ്റി നിർത്തിയാൽ കണ്ണൂരിനെ സ്വാധീനിക്കുന്ന, ഇക്കുറി കണ്ണൂരിനെ സ്വാധീനിക്കുന്ന ശക്തികൾ, അത് മത സാമുദായിക അത്തരത്തിലുള്ള അടിയൊഴുക്കുകൾക്ക് സാധ്യതയുണ്ടോ?
മത സാമുദായിക അടിയൊഴുക്കുകൾ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇത്തവണ കുറവായിരിക്കും കണ്ണൂരിൽ പ്രത്യേകിച്ചും. കാരണം ഈ കുടിയേറ്റ മേഖലക്കാരെ പൊതുവെ ഭയചകിതരാക്കിയിട്ടുള്ളത് ഗാഡ്ഗിൽ റിപ്പോർട്ടും അതിനെ തുടർന്ന് കസ്തൂരിരംഗൻ റിപ്പോർട്ടും അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ അതിലൊക്കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് സുധാകരനും സണ്ണി ജോസഫും വളരെ പ്രകടമായിട്ട് തന്നെ തലശ്ശേരി രൂപതയുമായിട്ട് ഐക്യദാർഢ്യപ്പെടുകയും അവിടുത്തെ മീറ്റിങ്ങുകളൊക്കെ വളരെ ശക്തമായി പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഐക്യമുന്നണിക്കെതിരെ ജനങ്ങളുടെ ഇടയിൽ വിപ്രതിപത്തി ഉണ്ട്. വിലക്കയറ്റം മുതലായ പ്രശ്നങ്ങളല്ലേ ഉദ്ദേശിച്ചത്, അത് എല്ലായിടത്തും ഉണ്ട്. വിലക്കയറ്റം, പണപ്പെരുപ്പം, രൂപയുടെ വിലയിടിവ്, പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തന പരാജയം, UDF സർക്കാരിനെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ, ഇതൊക്കെ ഉണ്ട്. പക്ഷേ കണ്ണൂരിനെ സംബന്ധിച്ചുള്ള സവിശേഷമായിട്ടുള്ളത് കുടിയേറ്റ മേഖലകൾ. കുടിയേറ്റ മേഖലയാണ് UDFൻ്റെ പ്രധാന ശക്തി കേന്ദ്രം എന്നിരിക്കവേ കുടിയേറ്റ മേഖലയിൽ ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുറിച്ച് ഉണ്ടായി വന്നിട്ടുള്ള വലിയ ഒരു ആശങ്ക, അത് യഥാർത്ഥമായിട്ടുള്ളതാണോ ചില ആളുകൾ കൽപ്പിച്ചുകൂട്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണെന്നുള്ള വേറെ കാര്യമാണ്. പക്ഷേ അങ്ങനെ ഒരു ആശങ്ക ഈ കുടിയേറ്റ കർഷകർക്കിടയിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവ മതവിശ്വാസികൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അത് സാധാരണഗതിയിൽ UDFന് ദോഷം ചെയ്യാവുന്നതാണ്. പക്ഷേ സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇതുമായിട്ട് വളരെ സജീവമായിട്ട് അതോടൊപ്പം പ്രവർത്തിക്കുന്ന ആളാണ്. സുധാകരൻ അല്ലാതെ മറ്റൊരാൾ മത്സരിക്കുകയാണെങ്കിൽ ഈ ഒരു അഡ്വാൻറ്റേജ് ഒരുപക്ഷെ കിട്ടിക്കൊള്ളുന്നു.
പക്ഷേ രാഹുൽ ഗാന്ധി തയ്യാറാക്കിയിട്ടുള്ള ലിസ്റ്റിൽ അത് വിജയ സാധ്യത കുറഞ്ഞ മണ്ഡലമായി കണ്ണൂർ, വിശേഷിച്ച് സുധാകരന്റെ സ്ഥാനാർത്ഥിത്വം, അത്തരത്തിൽ ഒരു പ്രചരണം കൂടി നടക്കുന്നുണ്ട്.
രാഹുൽ ഗാന്ധി ഡൽഹിയിൽ ഇരുന്നുകൊണ്ട് കണ്ണൂരിൽ ആര് മത്സരിക്കും ജയിക്കും എന്നൊക്കെ തീരുമാനിക്കാൻ തുടങ്ങിയാൽ വലിയ ബുദ്ധിമുട്ടാവും എന്ന് മാത്രമേ എനിക്ക് പറയൂ. എനിക്ക് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് തന്നെ വലിയ മതിപ്പുള്ള ആളല്ലാന്നറിയാം. രാഹുൽ ഗാന്ധിയുടെ കമ്പ്യൂട്ടർ വെച്ചുള്ള പ്രവർത്തനത്തെക്കാളും നല്ലത് ഒരു നാട്ടുകാരനാണല്ലോ, ഒരു തിണ്ണമെടുക്കുന്ന പറഞ്ഞൊരു സാധനമുണ്ട്, അത് സുധാകരനാണ് കൂടുതൽ.
യെസ്, ആരാകും സ്ഥാനാർത്ഥിയിൽ LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥി പട്ടികയാണ് ഞങ്ങൾ അവതരിപ്പിച്ചത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിക്ക് SMS-ലൂടെയും ഓൺലൈനായും വോട്ടുകൾ രേഖപ്പെടുത്താം. മൊബൈലിൽ SMS അയക്കേണ്ട നമ്പർ 523461. UDFിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥി K Sudhakaran ആണ് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. മൊബൈലിൽ നിന്നും SMS അയക്കുക. SMS format KNR space UDF space A എന്ന് K സുധാകരന് വോട്ട് രേഖപ്പെടുത്താം. സതീശൻ പാച്ചേനിക്കാണ് വോട്ട് രേഖപ്പെടുത്തുന്നതെങ്കിൽ KNR space UDF space B എന്നും, സുമാ ബാലകൃഷ്ണനാണ് എങ്കിൽ KNR space UDF space C എന്നും നിങ്ങൾക്ക് വോട്ടുകൾ രേഖപ്പെടുത്താം. റിജിൽ മാക്കുറ്റിക്കാണ് നിങ്ങളുടെ വോട്ട് എങ്കിൽ KNR space UDF space D എന്നും നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്താം. LDFിലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിയെ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ശൈലജ ടീച്ചർക്കാണ് നിങ്ങളുടെ വോട്ട് എങ്കിൽ KNR space LDF space A എന്നും, MV ജയരാജനാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി എങ്കിൽ KNR space LDF space B എന്നും, ജെയിംസ് മാത്യു ആണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി എങ്കിൽ KNR space LDF space C എന്നും നിങ്ങൾക്ക് വോട്ടുകൾ രേഖപ്പെടുത്താം. AN ഷംസീറിനാണ് നിങ്ങളുടെ വോട്ട് എങ്കിൽ KNR space LDF space D എന്നും വോട്ടുകൾ രേഖപ്പെടുത്താം. മൊബൈലിൽ SMS അയക്കേണ്ട നമ്പർ 523461. ഇന്ത്യാവിഷന്റെ വെബ്സൈറ്റായ www.indiavisiontv.com നിങ്ങൾക്ക് വോട്ടുകൾ രേഖപ്പെടുത്താം. സംസ്ഥാനത്തെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലെയും ജനങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്ന പ്രത്യേക പരിപാടിയാണ് ആരാകും സ്ഥാനാർത്ഥി. പൊതുസമൂഹത്തിൽ നിന്നും ശേഖരിച്ച അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യാവിഷൻ എഡിറ്റോറിയൽ വിഭാഗം തയ്യാറാക്കിയ സാധ്യതാ പട്ടിക ജനങ്ങളുടെ സമക്ഷം അവതരിപ്പിക്കുന്നു. ജനങ്ങൾക്ക് തിരഞ്ഞെടുക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിയെ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേരിൽ SMS-ലൂടെയും ഓൺലൈനിലൂടെയും വോട്ടുകൾ രേഖപ്പെടുത്താം. ഒരു നിശ്ചിത കാലാവധിക്ക് ശേഷം ഇന്ത്യാവിഷൻ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ച സ്ഥാനാർത്ഥികളുടെ പട്ടിക ജനങ്ങളുടെ സമക്ഷം പരസ്യപ്പെടുത്തും. നാളെ കൊല്ലം മണ്ഡലവുമായി ഞങ്ങളെത്തും. നന്ദി, നമസ്കാരം.